എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Reny's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാം നരച്ച് നരച്ച് മുത്തശ്ശിയായി. കുഴപ്പമില്ല, നരയൊക്കെ വരണം. നമ്മളൊരു ജീവിതം എല്ലായ്പ്പോഴും കറുപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ പറ്റുമോ? ഒരു കുറച്ചൊക്കെ നരച്ചൊക്കെ നരച്ചൊക്കെ ആവണം, എന്നാലല്ലേ അതിന്റെ രസം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പുറത്തു പോയി വന്നിരിക്കുക. അതാണ് ഈ വിശർത്തിരിക്കണ നല്ല ചൂട്. എനിക്കിഷ്ടമുള്ള സാധനമാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്, ചക്ക, പനസ് ചക്ക. ഭയങ്കര ഇത്ര അര കിലോയ്ക്ക് 100 രൂപ. പേശി പേശി കുറയ്ക്കണില്ല. അര കിലോയ്ക്ക് 100 രൂപ. അത് എനിക്കിഷ്ടമുള്ള ഫ്രൂട്ടാണ്. മധുരം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. മധുരമുണ്ടോ മധുരമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു നാലഞ്ച് ചുള അകത്താക്കി. കുഴപ്പമില്ല. കുരു ഞാൻ കളയില്ല കേട്ടോ, കുരു തോരൻ വയ്ക്കും. അപ്പോൾ ചക്കക്കുരു മാങ്ങി നല്ല രസമാണ്. ചക്കക്കുരു വെറുതെ തേങ്ങ ചണ്ടിയിട്ടിട്ടുള്ള തോരനും അത് രസമാണ്. പിന്നെ എന്ത് പറയാനാ, പിന്നെ ചൂട്. ഇനി ഏപ്രിൽ പെൻഡിങ്ങായി, മെയ് ജൂൺ 2 മാസം കൂടി സഹിക്കണം. എനിക്ക് വയ്യാണ്ടേ. ശരിക്കും പറഞ്ഞാൽ ചൂട് എനിക്ക് പണ്ട് അത്ര കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ സഹിക്കാൻ പറ്റാതെ. എല്ലാവർക്കും ടാറ്റ. നിങ്ങൾക്ക് ഏത് ഫ്രൂട്ടാണ് ഏറ്റവും ഇഷ്ടം? എനിക്ക് ഇതുണ്ടല്ലോ, ഇതിൽ തന്നെ പല വെറൈറ്റി ഉണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് കഴിച്ചത് പഴം ചക്ക എന്ന് പറയും. അത് വായിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഊർന്നു പോകും, അതായത് ഐസ് ഫ്രൂട്ട് പോലെ. പിന്നെ വരിക്ക ചക്ക, നല്ല കുഞ്ഞു ചുളയായിട്ടുള്ളത്. അങ്ങനെ പല തരത്തിൽ പാലക്കാടെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ പറയണ കാര്യം ഞാൻ ഇഷ്ടംപോലെ ചക്കകൾ കഴിച്ചു. കൊതിയാവുണ്ട് ചക്ക. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് അയച്ചു തന്നോ, ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് bye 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 bye.